ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ വിഷു ആയിട്ടൊരു വിഷു വ്ളോഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേച്ചു ബ്രെഡും ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചിറങ്ങിയപ്പോഴേക്കും ഭയങ്കര വെയിലായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും പുറത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല, കാല് പൊള്ളി പോകുന്ന ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വാട്ടർ മെലൺ എടുത്ത് കഴിച്ചു. അപ്പോൾ അതേ മമ്മി ഇവിടെ പായസം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പായസം കുടിച്ചു, സേമിയ പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞാനിപ്പോൾ മാംഗോ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ കൊച്ചിനും പകുതി കൊടുത്തിട്ട് കുടിക്കുകയാണ് കേട്ടോ. അവളങ്ങനെ ഫുള്ള് കുടിച്ചില്ലായിരുന്നു, അവളങ്ങനെ കുടിക്കാറില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പോണേ, നീ കുടിക്ക് കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളെ കുടിച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ മെലൺ ജ്യൂസ് കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ മറ്റേ അച്ചപ്പവും പിന്നെ പഴം വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോയപ്പോഴേക്കും ഞങ്ങൾക്കത് ചാമ്പയ്ക്ക ഞങ്ങളുടെ ഇവിടെ ഉണ്ടായത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണി ഒരു ആറ് മണി ആവാറായപ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് പൊടിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ദേ ചായ കുടിച്ചു. പിന്നെ ബ്രെഡും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. ഒരു ആറേ മുക്കാൽ ഒരു ഏഴ് മണി ആയപ്പോഴേക്കും ഞങ്ങളിതേ കമ്പിത്തിരി കത്തിച്ചു. വലിയ സീനൊന്നും ഉണ്ടായില്ല. അവൾ അല്ലെങ്കിൽ കരയണതായിരുന്നു. കഴിഞ്ഞ തവണ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.